വർക്കല വിനോദസഞ്ചാര മേഖലയിൽ വ്യാപകമായി അക്രമം അഴിച്ചുവിട്ട യുവാവിനെ പോലീസ് പിടികൂടി. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശി അലനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വർക്കല വിനോദസഞ്ചാര മേഖലയിൽ വ്യാപകമായി അക്രമം അഴിച്ചുവിട്ട യുവാവ് പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശിയായ 35 വയസ്സുള്ള അലനാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാൾ സഞ്ചരിച്ച ഓട്ടോമാറ്റിക് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാവിലെ വർക്കല തിരുവമ്പാടി ബീച്ചിന് സമീപത്തെ സജുവിന്റെ റെസ്റ്റോറന്റിലെത്തി ഇരുമ്പ് വടി ഉപയോഗിച്ച് കട അടിച്ചു തകർക്കുകയും ജീവനക്കാരെ ആക്രമിക്കുകയും ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ചില്ലുകൾ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തതായി പരാതിയുണ്ട്. തുടർന്ന് വാഹനവുമായി രക്ഷപ്പെട്ട അക്രമി വർക്കല താലൂക്ക് ആശുപത്രിക്ക് സമീപം കാൽനടയായി പോയ അമ്മയെയും മകനെയും ആക്രമിച്ചതായും വിവരമുണ്ട്. വർക്കല പോലീസ് സ്റ്റേഷന് സമീപം കരിക്ക് കച്ചവടം നടത്തുന്ന രഘുനാഥപുരം സ്വദേശിയായ 90 വയസ്സുള്ള ബഷീറിന്റെ മുഖത്തടിച്ചതിൽ മൂക്കിൽ അസ്ഥികൾ പൊട്ടലുണ്ട്. ഇയാൾ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെറുമകളെ സ്കൂളിൽ വിടുന്നതിനായി റോഡരികിൽ കുട്ടിയുമായി നിന്ന ക്യാൻസർ രോഗിയായ 70 വയസ്സുള്ള രാജൻ എന്ന വയോധികനെയും തലയ്ക്ക് കമ്പി കൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചു. ഇയാൾ വർക്കല സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തുടർന്ന് കാറിൽ യാത്ര തുടർന്ന് അക്രമി പുത്തൻചന്ത ഭാഗത്ത് വെച്ച് വീണ്ടും കാറിൽ നിന്നിറങ്ങി അവിടെ നിന്നിരുന്ന യുവാവിനോട് സൗമ്യമായി സംസാരിക്കുകയും പെട്ടെന്ന് പ്രകോപിതനായി കയ്യിലിരുന്ന ഇരുമ്പ് വടി ഉപയോഗിച്ച് ആക്രമിക്കുകയുമായിരുന്നു. ഇത് കണ്ട് പ്രദേശവാസികൾ അക്രമിയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അക്രമി സഞ്ചരിച്ചിരുന്ന കാറിന്റെ മുൻവശത്തെ ചില്ലുകളും തകർന്ന നിലയിലായിരുന്നു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. ഇയാൾ ലഹരി പദാർത്ഥങ്ങൾ ഏതെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനു വേണ്ടി രക്തസാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ലഹരി പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരൂ.
7 മണിയായപ്പോഴത്തേക്ക് എന്റെ കട കേരള കഫേ തിരുവമ്പാടി റോഡിലാണ്, ചായക്കടയാണ്. ഗസ്റ്റുകളും എന്റെ സ്റ്റാഫ് മൂന്ന് പേരെ ഉള്ളായിരുന്നു. രണ്ട് പെണ്ണുങ്ങളും രണ്ട് ആണുങ്ങളുമായിരുന്നു. അവരുള്ള സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. ഒരു കാറ്, ഒരു ഓട്ടോമാറ്റിക് കാർ കൊണ്ട് നിർത്തി. ഒരുത്തൻ തടിയനാ, ഒരു കറുത്തൊരു ഗുണ്ട് സാധനം, കയ്യിലൊരു ആയുധം ഉണ്ടായിരുന്നു. കടയുടെ അകത്ത് കയറി വന്നിട്ട് "എന്താടാ ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന, ക്ലോസ് ചെയ്യടാ" എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച ചീത്തയൊക്കെ വിളിച്ചിട്ട് സ്റ്റാഫിനെ രണ്ടടി അടിച്ചു. അടിച്ചപ്പോൾ സ്റ്റാഫ് എന്നെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്ക് സ്റ്റാഫ് ഇറങ്ങി ഓടി. ഇവൻ അവിടെ ഇരുന്ന ഗ്ലാസ്സിൽ കയ്യിരുന്ന പൈപ്പ് കൊണ്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എന്റെ കസേരകൾ മൊത്തം പറക്കി റോട്ടിലിറങ്ങി. വെളിയിൽ ഒതുക്കിയിട്ടിരുന്ന ഒരു കാറുണ്ട്, ഒരു ബ്ലൂ കാറ്, അതിന്റെ ഗ്ലാസ്സും അടിച്ച് പൊട്ടിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.